അപ്പൊ ഇനി കൊച്ചമ്മ തമാശയൊക്കെ നല്ല രീതിയിൽ പറയണമല്ലേ?
ഈ തമാശ എന്നൊക്കെ പറഞ്ഞാലേ അത് പറഞ്ഞിട്ട് ആലോചിച്ചൊക്കെ വേണം. എന്തോന്ന് തമാശ പറയും നമ്മള്.
കൊച്ചമ്മ നമ്മുടെ പറയുന്ന പോലെ തമാശ അങ്ങോട്ട് പറഞ്ഞാ മതി അല്ലേ?
മാഡം, ഇവര് ശരിക്കു പറഞ്ഞ ഈ ഫംഗ്ഷൻ എന്ന് പറഞ്ഞ വലിയ ഹാസ്യ സാമ്രാട്ടിനെ കൊണ്ട് കത്തിക്കാനിട്ടതാണ്.
അയ്യോ,
ഞാനാ പിന്നെ പറഞ്ഞത്, നമ്മുടെ മുറ്റത്ത് മുല്ല് കിടക്കുമ്പോ എന്തിനാ വേറെ
അല്ല അതൊക്കെ ശരിയാ, പക്ഷെ മുറ്റത്തെ മുല്ലയ്ക്ക് മണം വേണം.
പണമുണ്ടല്ലോ,
അല്ല കൊച്ചമ്മ, ഈ കൊച്ചമ്മയുടെ മനസ്സിൽ ഇടയ്ക്കിടയ്ക്ക് തോന്നുന്ന തമാശ ഉണ്ടല്ലോ, അതൊക്കെ നമ്മുടെ അങ്ങ് പറഞ്ഞാ മതി.
ആ
പറഞ്ഞാ മതി.
അപ്പോഴേ ഒരു 2 തമാശ ഞാനിപ്പോ പറയാം.
ഓ എന്ത് കുഞ്ഞേ?
ആര്
സോപ്പ് കുഞ്ഞു വിളിച്ചു.
ആരും വിളിക്കുന്നു?
ആര് വിളിച്ചത്?
കൊച്ചോ കുഞ്ഞെ ഇതാ വരുന്നേ, വല്ലതും കഴിക്കാനായിരിക്കും. ഇതാ വരുന്നേ.
ആര് വിളിച്ചത് ഇവനെ?
ആ
ശോടാ. ആ എന്നാ മാനേജർക്ക് ഞാനൊരു 2 തമാശ പറയാം.
അല്ല, ഓഫീസിൽ പോണ ഇൻകം ടാക്സിന്റെ.
എനിക്കില്ലാത്ത എന്താ തനിക്ക്? അവിടെ ഇരിക്കണോ? താനെ മോന്തയൊക്കെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്, അത് ചിരിച്ചോണ്ടിരിക്കുക. അതായത് ഒരു ദിവസം ഞാനിങ്ങനെ പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പേ ചിരി തുടങ്ങി. വേദന വരുന്നു നമ്മളെ. ഈശ്വര, പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പേ ഈ ചിരി. അപ്പൊ എന്തായിരിക്കും മുഴുവൻ കേട്ടാലത്തെ അവസ്ഥ?
അതാ മേഡം, പറയുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഇത്രയും ചിരിച്ചെങ്കില് മൊത്തം കേട്ട് ഞാൻ ചിരിച്ചു മരിച്ചു പോവും.
അയ്യോ,
ഞാൻ പോന്നു പോട്ടെ, ഞാൻ പോവും.
പറ ഫോണിൽ പറയാ. അയ്യോ, എന്ത് ചെയ്യും ദൈവമേ. പറഞ്ഞു തുടങ്ങിയില്ല, അപ്പോഴത്തേക്കും ചിരി തുടങ്ങി. ഹാ, ഏതായാലും ചിരിയരങ്ങ് ഞാൻ തകർക്കും. ഒരുപാട്. അയ്യോ
രാവിലെ തുടങ്ങിയതാണല്ലോ ഈ എഴുത്തും ചിരിയും. ആ, എന്തോ ആയിക്കൊണ്ട് പോട്ട്.
ലക്ഷ്മി, നീ ഇങ്ങോട്ടൊന്ന് വന്നേ. എനിക്കേ അത്യാവശ്യമായിട്ട് നിന്നോടൊരു തമാശ പറയണം.
അത്യാവശ്യ തമാശേ
നീ കൊച്ചേ, നിനക്കറിഞ്ഞൂടെ എനിക്കൊരു അപാര ഹ്യൂമർ സെൻസുള്ള വ്യക്തിയാണെന്ന്?
ആണോ?
ആ ഓഹോ, ആ എന്നാ എൻ്റെ ഈ ക്ലാസിക് ഹ്യൂമർ പറയാനുള്ള കഴിവാണ് ഈ പരിപാടിയുടെ മുഖ്യ അതിഥിയായിട്ട് എന്നെ വിളിച്ചിരിക്കുന്നത്.
എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
കേട്ടോ, കേട്ടോ വാ.
ആണോ? എവിടെ വെച്ച്?
അയ്യോ, കല്ലറ.
അയ്യോ, മരിച്ചു പോയവരെ ചിരിപ്പിക്കാനോ?
ആരടാ ഇവിടെ? നീ ഉദ്ദേശിക്കുന്ന കല്ലറയല്ല, പാങ്ങോട് കല്ലറ സമരം കേട്ടിട്ടുണ്ടോ? ആ, ആ കല്ലറയിൽ വെച്ച്.
അതായിരുന്നു.
ആ ആ
അമ്മ, ഞാൻ ഈ തുണി ഒന്നും കൊണ്ടേ വിരിച്ചിട്ട് വരാം. നല്ല വെയിലുണ്ടെന്ന്.
ഇത് കേട്ടിട്ട് പോയാൽ മതി, നീ ഇങ്ങോട്ട് വാ.
എന്റെ പൊന്നമ്മ, അടുക്കളയിൽ നല്ല ജോലിയുണ്ട്. surabhi ഇവിടെ സ്ഥലത്തില്ലാത്തതല്ലേ?
ഹേ, അതൊക്കെ മുത്തു നോക്കിക്കോളും. നീ ഈ തമാശ കേട്ട് ചിരിച്ചിട്ട് പോയാൽ മതി. ഇവിടെ നീങ്ങി നിൽക്ക്, വാ.
ശ്ശെടാ.
ആ, മദ്യപിച്ച് കരള് വാടിയ ഒരാൾ ഡോക്ടറുടെ അടുത്തേക്ക് വരുന്നു. ഡോക്ടർ പരിശോധനയിൽ നിറയെ മരുന്ന് എഴുതി കൊടുക്കുന്നു. മരുന്നിനെ നോക്കി മദ്യപാനി ഡോക്ടറോട് ചോദിക്കുന്നു, ഈ മരുന്നെല്ലാം കൂടെ കഴിച്ചാൽ കൂടെ ഒരുപാട് സൈഡിൽ കൂടെ എഫക്റ്റും കൂടെ വരുത്തില്ലേ ഡോക്ടർ എന്ന്. അയ്യോ.
ശരിയല്ലേ? എന്നിട്ട്?
എന്നിട്ടെന്തോന്ന് ഇത് തന്നെ തമാശ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.